പെരുവയലിന്റെ പരിചിതമായിട്ടുള്ള രണ്ട് മുഖങ്ങൾ വളരെ അടുത്തടുത്തായിട്ടുണ്ട്. ഒന്ന് ചെറോട്ട് രവിയേട്ടനാണ്. ഇവിടെ പെരുവയൽ പരിയങ്ങാട് തിരിയണ റോഡിൽ തുണിക്കച്ചവടം, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഇപ്പോൾ എന്താ രവിയേട്ട കച്ചവടം കാര്യമായിട്ട്?
കച്ചവടം തുണിക്കച്ചവടം കുറച്ച് വയ്യോട്ടാണ്. ഓൺലൈൻ കച്ചവടം വന്നതുകൊണ്ട്.
ഓൺലൈൻ കച്ചവടം നമ്മളെ നെഞ്ചത്തടിച്ച്. അപ്പൊ രവിയേട്ടൻ എന്തിലേക്ക് മാറി?
ഞാൻ കുറച്ച് വെള്ള കച്ചവടത്തിലേക്ക് മാറി.
വെള്ളക്കച്ചവടത്തിലേക്ക്.
ഇവിടെ നാടൻ മോര്, നാടൻ നന്നാറിയുടെ സർബത്ത്, നല്ല നാടൻ നെയ്യ്,
ആ ആ ആ ആ
ഒക്കെ നാടൻ സാധനം ആയതുകൊണ്ട് ഇതൊക്കെ തെറ്റില്ലാതെ കച്ചവടം.
കച്ചവടമായി പോണ്ടല്ലേ. പിന്നെ നമ്മുടെ നിങ്ങളെ തൊട്ടടുത്ത് ഉമ്മർഖാൻ്റെ കച്ചവടം ഉണ്ടല്ലേ?
അതെ, ഉമ്മർഖാൻ്റെ കച്ചവടമുണ്ട്. ഒരു 10-40 കൊല്ലത്തോളമായിട്ട്.
ആ, 40 കൊല്ലത്തോളമായിട്ട് ഉമ്മർഖാൻ്റെ മീൻ കച്ചവടം ഉണ്ട് ഇവിടെ. അപ്പോൾ പെരുവയിലെ ഏറ്റവും പഴക്കം ചെന്ന മീൻ കച്ചവടക്കാരിൽ ഒരാൾ ഉമ്മർക്കാണെന്ന് പറയാം അല്ലേ? ഉമ്മർക്ക, ഇതൊക്കെ നിങ്ങളെ സ്ഥിരം കസ്റ്റമേഴ്സാണ്.
ആ ആ ആ
ഇന്ന് രവിയേട്ടനായിട്ട് വർത്താനം പറയാൻ നേരം കിട്ടിയില്ലേ?
ഓ, നമ്മ സുഹൃത്തല്ലേ.
ആ,
ഇതൊക്കെ തന്നെ ഇപ്പോഴത്തെ പരിപാടി.
ഉമ്മർക്കായ്ക്ക് സ്ഥിരം ആയിട്ട് മീൻ വാങ്ങിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. എത്രയല്ലേ ഉമ്മർക്ക ഇവിടെ ആയിട്ട്?
24 കൊല്ലം ഇവിടെ ഈ ഭാഗത്തായിട്ട്.
ഈ ഭാഗത്തേക്ക് തന്നെ ആയിട്ട് 24.
എല്ലായിടത്തും അവിടെ ഇവിടെ ഒക്കെ ആയിട്ടേ.
ആ ആ 24 വർഷമായി.